Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന ഏഴ് കാര്യങ്ങളും നമ്മളുടെ നോമ്പ് മുറിക്കുന്ന ഒമ്പത് കാര്യങ്ങളെക്കുറിച്ചുമാണ്.
കാര്യം കാര്യങ്ങളും കുറിച്ചുമാണ്.
രണ്ടാമത്തെ കാര്യം, പത്ത് ലക്ഷം നന്മ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ്.
കാര്യം
അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. വിശാലമായ പ്രാർത്ഥനയും വിശാലമായ ദിക്ർ മജ്ലിസുമായിരിക്കും. അതിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ, എല്ലാവർക്കും നീ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ നോമ്പ് നഷ്ടപ്പെടുത്തുന്ന, നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന ഏഴ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നോമ്പ് മുറിക്കുന്ന ഒമ്പത് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കാം. രണ്ടാമത്തെ കാര്യം, പത്ത് ലക്ഷം നന്മ ലഭിക്കുന്ന അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഏതാണെന്നും പഠിക്കാം. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾക്കറിയാം നോമ്പെന്ന് പറഞ്ഞാൽ രാവിലെ അത്താഴം കഴിച്ചതിന് ശേഷം ഒന്നും കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, ഭക്ഷണം കഴിക്കാതെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നമ്മൾ നോമ്പ് പിടിക്കുകയാണ്. ആ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ആ നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ നോമ്പൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് ഇന്ന് പറയാൻ പോകുന്ന വിഷയങ്ങൾ നിർബന്ധമായും ഒരു നോമ്പുകാരൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന, ശരിക്കും മനസ്സിലാക്കണം, നമ്മളെ നോമ്പിന്റെ നോമ്പ് മുറിക്കൊന്നുമില്ല, പക്ഷെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന ഏഴ് കാര്യങ്ങളുണ്ട്. അത് വളരെ നിസാരമായി നമ്മൾക്ക് തോന്നുമെങ്കിലും നമ്മളെ നോമ്പിന്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിച്ചോളൂ, കളവ് പറയുക. ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കാനാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം കളവ് പറയലാണ്. കളവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടും. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖുലിൽ ഹഖ്ഖ വ ഇൻ കാന മുറ. എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും എത്ര കയ്പുള്ള കാര്യമാണെങ്കിലും നീ സത്യം പറയണം, ഒരിക്കലും കളവ് പറയാൻ പാടില്ല. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾക്കറിയാം. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. അപ്പൊ കളവ് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. നോമ്പാണെങ്കിലും പറയരുത്, നോമ്പില്ലാത്ത സമയത്താണെങ്കിലും കളവ് പറയാൻ പാടില്ല. അപ്പൊ നോമ്പുകാരനായിരിക്കെ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുകയാണ്, പട്ടിണിയായി മാറും, കൂലി അള്ളാഹു നൽകുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നമീമത്ത് പറയുക എന്നുള്ളതാണ്. നമീമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളോടൊരു കാര്യം ഒരാൾ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, അത് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ വേറൊരാളോട് പറയാ, ഇതിനാണ് നമീമത്ത് എന്ന് പറയാ. ഏയ് നമ്മളോടൊരു ഒരാളൊരു രഹസ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും, അത് വേറൊരാളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അടിയുണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വേറൊരാളോട് പറയാ, ഇതിനാണ് നമീമത്ത് എന്ന് പറയാ. അപ്പൊ നോമ്പുകാരനായിരിക്കെ നമീമത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുകയാണ്. മൂന്നാമത്തെ കാര്യം ഗീബത്ത് പറയുക, മറ്റുള്ളവരുടെ കുറ്റം പറയുക. ചില ആളുകൾ അങ്ങനെയാണ്, നോമ്പിന് സമയം പോണല്ലോ, ഉമ്മാന്റെ കുറ്റം പറയുക, അമ്മായിമാന്റെ കുറ്റം പറയുക, മരുവളെ കുറ്റം പറയുക, അയൽവാസിയുടെ കുറ്റം പറയുക. എന്തിനാ അതിന്റെ ആവശ്യം? നോമ്പും പട്ടിണിയും കടന്നിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്? ഇങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് ഇങ്ങനെ വെറൊരു പട്ടിണിയായി മാറുമെന്നല്ലാതെ നോമ്പിന്റെ കൂലി നമ്മൾക്ക് ലഭിക്കൂല. അതുകൊണ്ടാണ് ഖുർആനിൽ കർശനമായി പറഞ്ഞു, വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങൾ പരസ്പരം ഒരാളുടെയും കുറ്റം പറയരുതേ, കഠിനമായ ശിക്ഷ നരകത്തിൽ അവർക്ക് ലഭിക്കുമെന്ന് ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നാലാമത്തെ കാര്യം വികാരത്തോടെയുള്ള നോട്ടമാണ്. വികാര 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 വിചാരങ്ങളൊക്കെ അടക്കി വെക്കേണ്ടതാണ് നോമ്പെന്ന് പറയുന്നത്. അപ്പൊ വികാരത്തോടുകൂടെ നമ്മൾ അന്യപുരുഷനെയോ അന്യ സ്ത്രീയെയോ നോക്കിക്കഴിഞ്ഞാൽ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുകയാണ്. അതുപോലെ അഞ്ചാമത്തെ കാര്യം കള്ള സത്യം പറയാ, വെറുതെ സത്യം പറയാ. സംഭവം ഉണ്ടായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നിട്ട് എന്നാലും പറയും അള്ളയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അള്ളാനെ പിടിച്ച് സത്യം ചെയ്യുക, വെറുതെ കള്ള സത്യം പറയാ. അങ്ങനെ കള്ള സത്യം ചെയ്താൽ നമ്മളെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുകയാണ്. അതുപോലെ ആറാമത്തെ കാര്യം ചീത്ത സംസാരങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഒഴിവാക്കണം. നോമ്പ് എന്ന് പറഞ്ഞാൽ ദിക്റിന്റെ മാസമാണ്, അതുപോലെ തന്നെ ഖുർആനിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്, നിസ്കാരത്തിന്റെ മാസമാണ്. അപ്പൊ ഇങ്ങനെ വെറുതെ അനാവശ്യമായി സംസാരിക്കുക, വെറുതെ ഇങ്ങനെ ചില ആളുകൾക്ക് ഒരു ഹോബിയാണ് അനാവശ്യമായി സംസാരിച്ച് സംസാരിച്ച് മഗ്‌രിബ് ബാങ്കിന്റെ സമയമാക്കുക. അങ്ങനെ ഒരിക്കലും പറ്റുകയില്ല. അനാവശ്യമായി സംസാരിച്ചാൽ നോമ്പ് മുറിയൊന്നുമില്ല, പക്ഷേ നോമ്പിന്റെ കൂലി നമ്മൾക്ക് നഷ്ടമാകുമെന്നുള്ളതാണ്. അതുപോലെ ഏഴാമത്തെ കാര്യം ചുംബനമാണ്, ചുംബിക്കുക അല്ലെ. ചില അതൊക്കെ ഇപ്പൊ നോമ്പിന് ഇപ്പൊ ആരാ ചുംബിക്ക മൂല്യരെന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കുന്നത്. ചിലപ്പോ ഗൾഫിൽ നിന്ന് വന്ന് കേൾക്കാരം ഭാര്യനെ കണ്ടപ്പാണ് പിടിച്ച് ചുംബിച്ചു, അതല്ലെങ്കിൽ തന്നെ ആയിരിക്കും ചില ആളുകളുടെ ഹോബി ചുംബിക്കുക. നോമ്പ് മുറിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചുംബിക്കാന്നാ ചില ആളുകൾ മനസ്സിലാക്കിയത്. അങ്ങനെ ചുംബന സമരം നടത്തി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടും. ഈ ഏഴ് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. സംഭവം ഞാൻ പറഞ്ഞൊക്കെ നിസ്സാരായിരിക്കും, പക്ഷേ അത് ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ട വിഷയങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നോമ്പ് തീരെ ലഭിക്കാത്ത ഒമ്പത് കാര്യങ്ങളുണ്ട്.
നോമ്പ് മുറിഞ്ഞാണ് പോകും, നോമ്പിന്റെ കൂലി ലഭിക്കൂല, നോമ്പും ശരിയാകൂല. അങ്ങനത്തെ ഒമ്പത് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, തടിയുള്ള വസ്തു ഉള്ളിലേക്ക് പ്രവേശിക്കുക. തടിയുള്ള എന്ത് വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. പുറത്തേക്ക് വന്ന കഫം ഉള്ളിലേക്ക് ഇറക്കിയാൽ നോമ്പ് മുറിയുകയാണ്. നമ്മളുടെ ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടം പല്ലിലുണ്ട്, ബാങ്കൊക്കെ കൊടുത്തു, സുബി ബാങ്കൊക്കെ കൊടുത്തു, അത് വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുകയാണ്. അതല്ലെങ്കിൽ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയപ്പോ ഉപ്പുണ്ടോ നോക്കിയതാണ്, അതല്ലെങ്കിൽ മധുരമുണ്ടോ എന്ന് നോക്കിയതാണ്, അതറിയാതെ നമ്മളുടെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുകയാണ്. അതൊക്കെ ശ്രദ്ധയോടുകൂടെ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ ഡ്രസ്സ് പിടിച്ചിട്ട് വായിലിങ്ങനെ പിടിച്ചു, അതിന്റെ കളറളകി നമ്മളെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാൽ നമ്മളെ നോമ്പ് മുറിയുകയാണ്. അപ്പൊ തടിയുള്ള എന്ത് വസ്തുവും തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. കൃത്യമായി ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ഉണ്ടാക്കി ഛർദ്ദിക്കുക. വെറുതെ ഉണ്ടാക്കിയാണ് ഛർദ്ദിക്കുക. ചില ആളുകൾക്ക് അതൊരു ഇഷ്ടമാണ്. ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും, ഉണ്ടാക്കാതെ ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയൂല, ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയുകയാണ്. മൂന്നാമത്തെ കാര്യം സംയോഗം ചെയ്യലാണ്. ഭാര്യ ഭർത്താക്കന്മാര് നോമ്പുകാരായിരിക്കെ സംയോഗം ചെയ്യാൻ പാടില്ല. അതൊക്കെ നോമ്പുകാരനായിരിക്കെ പറ്റൂല. നോമ്പുകാരനായിരിക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റൂല, വെള്ളം കുടിക്കാൻ പറ്റൂല, ഭാര്യയുമായി ബന്ധപ്പെടാൻ പറ്റൂല. അതൊക്കെ രാത്രി ചെയ്യേണ്ടതാണ്. ചില ആളുകൾ പറയാറുണ്ട് രാത്രിയും ബന്ധപ്പെടാൻ പറ്റൂല, എന്താ ഒരു മാസം ബന്ധപ്പെടാതിരിക്കെ. അങ്ങനല്ല, രാത്രി ഭർത്താവും ഭാര്യയും ബന്ധപ്പെടാം, നോമ്പുകാരനായിരിക്കെ ബന്ധപ്പെടാൻ പാടില്ല. ബാങ്ക് കൊടുത്ത ഉടനെയാണ് ബന്ധപ്പെട്ടു, മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെയാണ് ബന്ധപ്പെട്ടു, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നോമ്പുകാരനായിരിക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ നോമ്പ് മുറിയുകയാണ്. നോമ്പ് മുറിയുന്നു മാത്രമല്ല, അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതല്ലെങ്കിൽ അറുപത് ദിവസം നോമ്പ് നോൽക്കേണ്ടി വരും നോമ്പുകാരനായിരിക്കെ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, ഇണങ്ങിച്ചേരലോടുകൂടെ സ്ഖലനം സംഭവിച്ചു, ബന്ധപ്പെട്ടിട്ടില്ല, ഭാര്യയുടെ അടുത്ത് കടന്നു, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചു, അപ്പൊ സ്ഖലനം സംഭവിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ഹൈല് രക്തം പുറപ്പെട്ടാൽ നോമ്പ് മുറിയും. ഒരാളിങ്ങനെ നോമ്പെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, ആ നോമ്പുകാരനായിക്ക് ഉച്ചക്ക് അവൾക്ക് മെൻസസ് ഉണ്ടായാൽ ആ നോമ്പ് പിന്നെ അവൾ മുഴുവനാക്കേണ്ടതില്ല. വയറുവേദനക്ക് മരുന്ന് കുടിക്കാം, അതല്ലെങ്കിൽ അവർക്ക് ദാഹം ഉണ്ടെങ്കിൽ ആരും കാണാതെ വെള്ളം കുടിക്കാം. ഇനി വെള്ളം കുടിച്ചിട്ടില്ലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവർക്ക് ഇംസാക്ക് സുന്നത്താണ്. നോമ്പുകാരായിരിക്കെ നോമ്പുകാരനെ പോലെ നിൽക്കൽ സുന്നത്തുണ്ട്. ഇനി അങ്ങനെ വല്ല പ്രയാസമോ വയറുവേദനയോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, ആരും കാണരുതേ എന്ന് മാത്രം. അപ്പോൾ നോമ്പുകാരായിരിക്കെ മെൻസസ് രക്തം വന്നാൽ നോമ്പ് മുറിയുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നോമ്പുകാരായിരിക്കെ പ്രസവ രക്തം പോന്നാലും നോമ്പ് മുറിയും. അതൊക്കെ ഇപ്പൊ പോരുമോന്ന്, അത് പോരും. അതുകൊണ്ടാണ് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയത്. അതുപോലെ ഒരാൾ നോമ്പുകാരനായിരിക്കും, അവനക്ക് ഭ്രാന്തളകി. അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ നോമ്പുകാരനായിരിക്കും ഭ്രാന്തളകും. ചിലപ്പോൾ അങ്ങനെ ഒരു മാനസികമായ പ്രയാസമുള്ള ആളായിരിക്കും. അങ്ങനെ ഭ്രാന്ത് വന്നാൽ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ മുർത്തദ്ദാവുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന എന്തെങ്കിലും പരിപാടികൾ അവൻ ചെയ്തു, അങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ ഒമ്പതാമത്തെ കാര്യം പ്രസവിക്കലാണ്. പ്രസവിച്ചാൽ പിന്നെ നമുക്കറിയാലോ ഓട്ടോമാറ്റിക്കായി നോമ്പ് മുറിയുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒമ്പത് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ ഏഴ് കാര്യങ്ങളെ നോമ്പ് മുറിയൊന്നുമില്ല, പക്ഷെ നോമ്പിന്റെ കൂലി നമുക്ക് ലഭിക്കൂല. ഇപ്പൊ പറഞ്ഞ ഒമ്പത് കാര്യങ്ങൾ എന്താണ്? നോമ്പ് തീരെ ലഭിക്കൂല, നോമ്പിന്റെ കൂലിയും കിട്ടൂല, നോമ്പും ശരിയാകൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ വളരെ കുറവാണ്. അള്ളാഹുവെ, അത് നീ തട്ടപ്പെടരുത് അല്ലാ, തള്ളപ്പെടരുത് അല്ലാ, അതിനർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഇനി നമ്മൾക്ക് പഠിക്കാം. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് ലഭിക്കുന്ന കൂലി എന്താണെന്നറിയോ? പത്ത് ലക്ഷം നന്മ രേഖപ്പെടുത്തുകയാണ്. പത്ത് ലക്ഷം തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ പത്ത് ലക്ഷം പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഇത് ഉയർത്തി തരും. മാത്രമല്ല, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊട്ടാരം നമ്മൾക്ക് നിർമ്മിച്ചു തരും. വല്ലാത്ത അത്ഭുതമുള്ളൊരു ദിക്റല്ലേ? പത്ത് ലക്ഷം നന്മ, പത്ത് ലക്ഷം തിന്മ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിന്മ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. പത്ത് ലക്ഷം പദവി ഇവിടെയല്ല, ചിലപ്പോൾ ഇവിടെ ആയിരിക്കാം, അതല്ലെങ്കിൽ ആഖിറത്തിലായിരിക്കാം, അള്ളാഹു ഉയർത്തി തരും പത്ത് ലക്ഷം പദവി. മാത്രമല്ല, സ്വർഗത്തിൽ ഒരു കൊട്ടാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ ദിക്ർ? ഈ ദിക്ർ പ്രത്യേകിച്ച് അങ്ങാടിയിലൊക്കെ പോകുമ്പോൾ, നമ്മൾ സാധനങ്ങളൊക്കെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങാൻ പോകുമ്പോൾ ഒക്കെ പ്രത്യേകം നമ്മൾ ചെല്ലാം. അങ്ങാടിയിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ഈ ദിക്ർ ചെല്ലാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അങ്ങാടിയിലേക്കൊന്നും പോകുന്നില്ല, വെറുതെ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ഈ ദിക്ർ ചൊല്ലിക്കോളിയും. വല്ലാത്ത ഫായിദയുള്ള ദിക്റാണ്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്റെ കൂടെ എല്ലാവരും പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ച് നൽകണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. എല്ലാവരുടെ കഷ്ടപ്പാടുകളും അകറ്റണേ അല്ലാ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മാരകമായ പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. മക്കളെ സ്വാലീങ്ങളാക്കണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കൂട്ടുകാരിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഭക്ഷണം തന്നവരിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സഹായിച്ചവരിലും സ്നേഹിച്ചവരും ബർക്കത്ത് നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. മരിച്ചവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കല്ലാ. അവരെ ഹാജത്തുകൾ ഹാസിലാക്കി കൊടുക്കല്ലാ. ഹാജത്തുകൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. എല്ലാവരുടെ എല്ലാവരുടെ പാപങ്ങളും നീ മാപ്പ് നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.